EDUSMART സൊല്യൂഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദേശ പഠനമാഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രധാന ലക്ഷ്യ കേന്ദ്രങ്ങളായിരുന്നു ഇതുവരെ US, UK, Australia, Canada എന്നീ രാജ്യങ്ങൾ. എന്നാൽ ഇപ്പോൾ പരമ്പരാഗത പാതയിൽ നിന്ന് മാറി അത്ര അറിയപ്പെടാത്ത രാജ്യങ്ങളിലേക്കാണ് വിദ്യാർത്ഥികൾ പഠനത്തിനായി പോകുന്നത്. Lithuania, Estonia, Chile, Turkey, Malta, Taiwan, South Korea തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പഠനാവശ്യങ്ങൾക്കായി പോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചതായി സ്റ്റഡി അബ്രോഡ് പ്ലാറ്റ്ഫോം വക്താക്കളെ ഉദ്ധരിച്ച് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. താരതമ്യേന ചെലവ് കുറവാണെന്നതും വിദേശ വിദ്യാർത്ഥി നയങ്ങളിൽ അനുകൂല നയങ്ങൾ സ്വീകരിക്കുന്നതും മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ധാരാളം തൊഴിൽ സാധ്യതകളുമൊക്കെയാണ് പുതിയ ലൊക്കേഷനുകളിലേക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നത്. 2 വർഷം മുമ്പ് വരെ വിദേശ വിദ്യാഭ്യാസം ലക്ഷ്യമിട്ടിരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ 75 മുതൽ 80% പേരും US, UK, Canada, Australia, New Zealand എന്നിവിടങ്ങളിലായിരുന്നു പ്രധാനമായും പരിഗണിച്ചിരുന്നത്. 2022 വരെ ഈ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികളുടെ കുത്തൊഴുക്കായിരുന്നു. യൂണിവേഴ്സിറ്റീസ് ആൻഡ് കോളേജസ് അഡ്മിഷൻ സർവീസിന്റെ വിവരങ്ങൾ പ്രകാരം യുകെയിൽ ബിരുദ കോഴ്സുകൾക്കായി പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 4 ശതമാനത്തോളം കുറവുണ്ടായിട്ടുണ്ട്. പല കാര്യങ്ങളാണ് വിദ്യാർത്ഥികളുടെ താല്പര്യം കുറയാനിടയാക്കിയത്. ബ്രെക്സിറ്റിനു ശേഷം യുകെയുടെ സാമ്പത്തിക രംഗം ശുഷ്കമായി. മാത്രമല്ല, കുടിയേറ്റക്കാരുടെ മനോഭാവവും വളരെ മോശമാണ്. കാനഡയാകട്ടെ താമസ സൗകര്യങ്ങളുടെ അഭാവം മൂലം വിദേശ വിദ്യാർത്ഥികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായതും അങ്ങോട്ടേക്കുള്ള ആകർഷണം കുറച്ചു. യുഎസിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിലും തൊഴിലവസരങ്ങൾ കുറവാണെന്നതും കുടിയേറ്റം വളരെ ചിലവേറിയതാണെന്നതും വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കുന്നു. ഈ വർഷം താരതമ്യേന ചെറിയ രാജ്യങ്ങളിലേക്കായിരിക്കും വിദ്യാർത്ഥികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയെന്നാണ് ഈ രംഗത്ത് നിന്നുള്ളവർ പറയുന്നത്. പല ചെറിയ രാജ്യങ്ങളും വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കാനായി നിരവധി കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. സൗത്ത് അമേരിക്കൻ രാജ്യമായ ചിലി സ്കോളർഷിപ്പുകൾ കൂടാതെ വേഗത്തിലുള്ള വിസ പ്രോസസ്സിംഗും വാഗ്ദാനം ചെയ്യുന്നു. ഫീസും മറ്റ് ജീവിത ചെലവുകളും കുറവാണെന്നതാണ് മാൾട്ട, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളെ ആകർഷകമാക്കുന്നത്. കൂടാതെ Germany, Ireland, Finland, UAE, Japan, Austria, Ireland, Netherland, Malaysia, Spain എന്നിവിടങ്ങളും ഇപ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്.